നമസ്കാരം പ്രിയമുള്ളവരെ, ഇന്ന് നമ്മളൊരു മൂന്നാമത്തെ കച്ചവടം നിങ്ങളെ പരിചയപ്പെടുത്തി തരാൻ പോവുകയാണ്. എന്തിനാണെന്നുള്ള കാര്യം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ ഇന്നത് നിങ്ങൾക്ക് വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് നിങ്ങളുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റുകയും അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നല്ലതുപോലെ സെല്ല് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റിനെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് സ്പൈസസ് ആണ്. നമ്മുടെ ഒരു സഹോദരി വീട്ടിലിരുന്ന് തന്നെ ചെയ്ത് സ്കൂളുകളിലും അതുപോലെ തന്നെ അവരുടെ മക്കൾക്കും അതുപോലെ നാട്ടിലൊക്കെ സെയിൽ ചെയ്യുന്നൊരു സ്പൈസസിന്റെ പരിപാടിയാണ് പരിചയപ്പെടുത്തുന്നത്. അവരോട് തന്നെ ചോദിക്കാം. നമസ്കാരം.
ഹായ്, നമസ്കാരം.
ഇതിപ്പോ എത്ര നാളായി ഈ പരിപാടി ചെയ്തിട്ട്? എന്താണ് ഈ പരിപാടി?
ഇത് മല്ലി മുളകും മഞ്ഞളും ഒക്കെ കൊടുക്കുന്ന കുഞ്ഞൊരു ഇതിങ്ങനെ ചെറുതായിട്ടൊന്ന് തുടങ്ങിയതാണ്. അപ്പോൾ നമ്മൾ ബാക്കിയുള്ളവരിങ്ങനെ ചോദിച്ച് അങ്ങനെ സമയമില്ലാത്തവർക്ക് അങ്ങനെ നല്ലത് കഴിക്കാന്നുള്ളതിൽ നമ്മൾ കുറച്ച് പേർക്ക് കൊടുത്തു തുടങ്ങി.
ഓക്കെ.
അപ്പോൾ വിചാരിച്ച് കുറച്ചുകൂടി ചോദിക്കുന്നവർക്ക് കൊടുക്കാൻ വേണ്ടി അങ്ങനെ ആക്കിയതാണ്.
ഓക്കെ, ഇത് അപ്പൊ ഇതെന്താണ്?
അപ്പൊ അത് മഞ്ഞപ്പൊടി, അത് മുളക് പൊടി, മല്ലിപ്പൊടി, അത് കാശ്മീരി മുളക് പൊടി.
മഞ്ഞപ്പൊടി. ഇത് മല്ലിപ്പൊടി അല്ലേ? ഇതെന്താണ്? കാശ്മീരി മുളക് പൊടി. ഓക്കെ. അപ്പൊ ഇത് ഇപ്പൊ നിങ്ങളെ നിന്ന് മേടിക്കുന്നതും കടയിൽ നിന്ന് മേടിക്കുന്നതും തമ്മിലുള്ള വ്യത്യാസം എന്താണ്?
നമ്മളെന്ന് വെച്ചാൽ ബൾക്കായിട്ട് സാധനം എടുത്തിട്ട് അതിനെ കൊണ്ടുവന്ന് നല്ലതുപോലെ കഴുകി 2-3 ദിവസം വെയിലത്തിട്ട് നല്ലതുപോലെ ഉണക്കി അതിനുശേഷം അത് നല്ലതുപോലെ വറുത്ത് പൊടിച്ച്
ആ ആ ആ ആ അതായത് നമ്മൾ കൊണ്ട് കടയിൽ നിന്ന് വാങ്ങിക്കൊണ്ട് വന്നതിന് ശേഷം ആദ്യം അത് കഴുകും അല്ലേ?
കഴുകി
കഴുകിയതിന് ശേഷം പിന്നെ അത് വെയിലത്തിട്ട് ഉണക്കും.
വെയിലത്തിട്ട് ഉണക്കിയാണ്.
മിഷനൊന്നും ഇല്ല.
ഇല്ല ഇല്ല
അപ്പൊ വെയിലത്തിട്ട് തന്നെ ഉണക്കും. അപ്പൊ ഈ മഴയൊക്കെ ആണെങ്കിൽ എന്ത് ചെയ്യും?
ഇല്ല, അത് നമ്മൾ അതിനായിട്ട് പുറത്ത് ഇതാക്കാതെ നല്ല വെയിലുള്ള ദിവസം മാത്രങ്ങൾ നോക്കി പുറത്തിടാറുള്ളൂ.
ആ ഓക്കെ.
പിന്നെ
അപ്പൊ അങ്ങനെ വെയിലത്തിട്ട് ഉണക്കി അതിനുശേഷം പിന്നെ വറുക്കും.
വറുക്കും.
വറുത്തതിന് ശേഷം പൊടിച്ചു പൊടിച്ചിട്ട് അപ്പൊ ഇത് ഇത്രയും പ്രോസസ്സിങ് കഴിഞ്ഞൊരു ഇതാണ് സാധനം.
പിന്നെ പൊടിച്ചിട്ട് ഇതാക്കുന്നു. ആണ്.
അപ്പൊ ഇത് നമുക്ക് വിശ്വസിച്ച് കൊച്ചുങ്ങൾക്ക് കൊടുക്കാം.
കൊടുക്കാം.
ആ
അതുകൊണ്ടാണ് നമ്മൾ പുറത്തുനിന്ന് മേടിക്കുമ്പോൾ നമുക്ക് ആ ഒരു ഇതില്ല, എങ്ങനെയാണെന്ന് നമുക്കറിയത്തില്ലല്ലോ.
ഏ ആ ഹാ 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 ഹാ. അപ്പൊ ഈ മഞ്ഞപ്പൊടി
മഞ്ഞപ്പൊടി ഇങ്ങനെ കട്ട മേടിച്ച് കഴുകി ഉണക്കിയതാണ്, പൊടിച്ചതാണ്.
ആ കഴുകി ഉണക്കി പൊടിച്ചതാണ്. അതുപോലെ മുളക്, ഈ മുളകും നിങ്ങൾ ഫുൾ ഇതേപോലെ കഴുകി ഇതേപോലെ വെയിലത്തിട്ട് ഉണക്കി ഇതൊക്കെ ചെയ്യും.
ആ ആ എല്ലാം ചെയ്തതാണ്.
അപ്പൊ ഇതിനകത്ത് വേറെ ഇനി എന്തെങ്കിലും അസംസ്കൃത വസ്തുക്കളോ വല്ല കെമിക്കലോ അത് നശിച്ചു പോകാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ വല്ലതൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ കഴുകി വൃത്തിയാക്കി ഉണക്കി പൊടിച്ചാണ് വെച്ചേക്കുന്നത് അല്ലേ?
ആണാണ്
അപ്പൊ ഇതൊക്കെ വിശ്വസിച്ച് കൊച്ചുങ്ങൾക്ക് കൊടുക്കാം.
കൊടുക്കാം.
ഇതെന്താണ് ഇത് ചെയ്യാനുള്ള ഒരു കാരണം?
എന്ന് വെച്ചാൽ ഇപ്പൊ പുറത്ത് നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ അവരത് നശിച്ചു പോവാതിരിക്കാൻ അല്ലെങ്കിൽ കുറേ ദിവസം കൂടെ കൂടുതൽ ദിവസം ഇരിക്കാൻ വേണ്ടി എന്തെങ്കിലും അത് ചേർക്കുന്നുണ്ടായിരിക്കും, നമുക്കറിയത്തില്ലല്ലോ.
ഉം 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 ഉം
നമ്മളും ആദ്യം ഇങ്ങനെ കടയിൽ നിന്ന് പൊടിയായിട്ട് മേടിക്കുമ്പോൾ ഒന്നെങ്കിൽ എരി കൂടുതലായിരിക്കും, അല്ലെങ്കിൽ കളറ് കൂടുതലായിരിക്കും, എന്തെങ്കിലുമൊക്കെ അത് കാണും.
ഉം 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 ഉം.
ഇപ്പൊ നമുക്കറിയത്തില്ലല്ലോ. അതുകൊണ്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് ചെയ്തതാണ്.
അപ്പൊ ഇത് നമുക്ക് വിശ്വസിച്ച് കൊച്ചുങ്ങൾക്ക് കൊടുക്കാം.
കൊടുക്കാം.
ഓക്കെ. അപ്പോ ഇതിന് എത്ര, ഇതിപ്പോ എത്ര നാളത്തേക്കൊക്കെ ഇരിക്കും? നമുക്ക് ഷെൽഫ് ലൈഫ് ഒക്കെ എത്രയുണ്ട് ഇതിന്?
ഒരു വർഷം വരെയൊക്കെ പോവായിരിക്കും. നമ്മൾ അത്ര ഇതുവരെ ആക്കിയിട്ടില്ല. നമ്മളിത് ആക്കി കുറച്ച് കഴിയുമ്പോൾ തന്നെ ഇത് തീർന്നു പോകുന്നുണ്ട്.
ആ ആ ആ ആ
അപ്പോൾ അങ്ങനെ അറിയാൻ വയ്യ. നമ്മൾ വീട്ടിൽ പൊടിച്ചാലും 6 മാസത്തിൽ കൂടുതൽ ഇരിക്കും.
ആ അതായത് ഇത്രയും വറുത്ത് പൊടിച്ചൊക്കെ വെച്ചേക്കുന്നോണ്ട് വിശ്വസിച്ച് നമുക്ക് ഇത് വെച്ചിരിക്കാം അല്ലേ?
എല്ലാം ചെയ്യുന്നതായിരുന്നു. ആ ആ
വേറെ കേടുകളൊന്നും ഒന്നും വരത്തില്ല.
ആ ഇല്ല.
അപ്പൊ ഇത് നിങ്ങളങ്ങനെ 6 മാസത്തിൽ കൂടുതലൊന്നും വെച്ചിട്ടില്ല അല്ലേ? നിങ്ങൾക്ക് പെട്ടെന്ന് പെട്ടെന്ന് സെയിലായി പോകും.
ആ, 6 മാസം വരെ ഒന്നും ഇരിക്കുന്നില്ല. ഇത് ആൾക്കാർ 1 കിലോയൊക്കെ ആയിരിക്കും മേടിക്കുന്നത്. അപ്പൊ അത് പെട്ടെന്ന് പെട്ടെന്ന് തീരുന്നവര് വീണ്ടും വീണ്ടും ഞങ്ങളത് മേടിക്കും, ഉപയോഗം അനുസരിച്ചിട്ട്.
ആ ആ ഓക്കെ Okay okay okay. അപ്പോ ഇതിന് നിങ്ങൾ ലൈസൻസ് എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ആ, ലൈസൻസ് എടുത്തിട്ടുണ്ടായിരുന്നു.
ആ, മറ്റേ ഏതാണ് SFFCയുടെ ലൈസൻസ് അല്ലേ?
ആ ആ, ലൈസൻസ് അക്ഷയ വഴി എടുത്തിട്ടുണ്ടായിരുന്നു.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ. അത് നിങ്ങൾ ഇതിനകത്ത് സ്പൈസസ് മാത്രം ഇൻക്ലൂഡ് ചെയ്തല്ലേ?
ആ,
അപ്പൊ അതിന് എത്ര രൂപയാണ് ചിലവായത്?
അത് 400 രൂപ മറ്റായിട്ട്.
400 രൂപയ്ക്ക് ഒരു വർഷത്തേക്ക്. ആ, അപ്പൊ നമുക്ക് വീട്ടമ്മമാർക്ക് വീട്ടിലിരുന്ന് ഇതേപോലെ ഈ ലൈസൻസ് ഒക്കെ എടുത്ത് നമുക്ക് ഇതേപോലെ പാക്ക് ചെയ്ത് നമുക്ക് ചുറ്റുപാടുള്ളവർക്ക് കൊടുക്കാം.
ഉം. ഉം. കൊടുക്കാം.
ആ, അതായത് ഇങ്ങനെ ഒരു ഷെൽഫ് ലൈഫ് തോനെയില്ലാത്ത രീതിയിലൊക്കെ ഉള്ള രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, അങ്ങനെ ചെയ്യാൻ പറ്റും.
ഉം.
ഓക്കെ. അപ്പൊ ഇതിന്റെയൊക്കെ വില എത്രയാണ്? ഈ മഞ്ഞപ്പൊടി എത്രയാണ് വില?
അത് 250 ഗ്രാമാണ്.
250 ഗ്രാം. അത് ചെറിയ വീട്ടിലൊക്കെ മേടിക്കാനുള്ളവർക്ക് 250 ഗ്രാം.
ഗ്രാമാണ്. ആ ആ കുറച്ച് അങ്ങനെ.
ആ ആ ഇത് എത്രയാണ്?
അത് 65 രൂപയ്ക്കാണ്.
65 രൂപയേ ഉള്ളൂ.
ആ
അത് ഇത്രയും നല്ല ശുദ്ധമായിട്ട് കാര്യങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി ഉണക്കി പൊടിച്ചത് നിങ്ങൾക്ക് വിശ്വസിച്ച് മേടിച്ച് മക്കൾക്ക് കൊടുക്കാം. ഒരു 100% ഉറപ്പല്ലേ ഇത്?
ആ, ഉറപ്പാണ്. ഞങ്ങളതാണ് ഉപയോഗിക്കുന്നത്.
ആ
ഞങ്ങളെ കുട്ടി പഠിക്കുന്ന സ്കൂളിൽ ഞങ്ങളതാണ് കൊടുക്കുന്നത്. ടീച്ചേഴ്സ് ഒക്കെ അവരൊക്കെ നമ്മളെന്നാണ് മേടിക്കുന്നത്. അയൽവാസികൾ, ബന്ധുക്കളെല്ലാം.
ആ ആ ഹാ കൊറിയർ ചെയ്ത് കൊടുക്കുമില്ലല്ലേ? അത് വിളിച്ച് മേടിക്കണമല്ലേ?
ആ, ഇത് അടുത്തൊക്കെ ആണെങ്കിൽ ഹോം ഡെലിവറി ഉണ്ട്.
ആ, അല്ലാതെ ദൂരെയൊക്കെ ആണെങ്കിൽ കൊറിയറായിട്ട് അയച്ചു കൊടുക്കാമോ?
ഇതുവരെ അങ്ങനെ ഇതാക്കിയിട്ടില്ല.
ആ, എന്തെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതിനുള്ള പരിപാടി നിങ്ങൾ ചെയ്യണം.
ചെയ്യാം. ആ,
നിങ്ങൾ ഇവരാരും ഇതുവരെയ്ക്കും ഇവർ വെളിയിലൊന്നും കൊടുത്തിട്ടില്ല. ഇവരെ ലൊക്കാലിറ്റിയിൽ മാത്രമാണ് കൊടുക്കുന്നത്. ഇതെന്താണ്?
അത് സാദാ മുളക് പൊടി.
സാധാ മുളക്. സാധാ മുളക് പൊടി ഇതുപോലെ തന്നെ കഴുകി വൃത്തിയാക്കി ഉണക്കി. ഇത് എത്രയാണ് ഇതിന്റെ ഒരു, ഇത് എത്ര കിലോയാണ്?
അത് അര കിലോ.
അര കിലോ. എത്രയാണ് ഇതിന്റെ വില?
110.
110. 110 രൂപയ്ക്ക് ഇത്രയും നല്ല വിശ്വസിച്ച് മേടിക്കാം, ഉറപ്പാണ് അല്ലേ?
ആ, ഉറപ്പാണ്.
ഓക്കെ. ഇത് മല്ലിപ്പൊടി.
അത് മല്ലി അര കിലോ.
മല്ലിപ്പൊടി അര കിലോ എത്രയാണ്?
അത് 99.
99. ഇത് 1 കിലോ മല്ലി എത്രയാണ്?
അത് 190.
190 രൂപ. അപ്പൊ ഇത് തമ്മിൽ വ്യത്യാസമുണ്ടല്ലേ?
ഉം.
ആ ശരി. അപ്പൊ ഇതെന്താണ്?
അത് കാശ്മീരി.
കാശ്മീരി. കാശ്മീരി കളറൊക്കെ ഒരുപാട് കാശ്മീരികൾ നമ്മൾ കളറൊക്കെ ചേർത്താണ് കാണുന്നത്.
ഇത് ഒന്നും ചേർത്തതല്ല, ഇത് കളറുണ്ട്, എരി കുറവാണ്.
ആ ആ എരി കുറവായിരിക്കും.
ഉം.
കാരണം ഇത് നിങ്ങൾ അതുപോലെ മുളക് മേടിച്ച് കഴുകി വൃത്തിയാക്കി ഉണക്കി പൊടിച്ചതാണ്.
ആണ്.
ഇത് കാശ്മീരിയാണ് മുളക് പൊടി. നിങ്ങൾക്ക് 100% വിശ്വസിച്ച് മേടിക്കാം. ഒരു യുവ സംരംഭകരുടെ സംരംഭമാണ്. നിങ്ങളെ കൊണ്ട് പറ്റുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, അവരൊന്ന് സപ്പോർട്ടും ചെയ്തു കൊടുക്കുക. അതോടൊപ്പം തന്നെ ഇതിന്റെ ലൈസൻസ് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്വന്തമായിട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്യാം. പക്ഷേ നമ്മളൊരു കാര്യം ചെയ്യുമ്പോഴത്തേക്ക് 100% നമുക്കൊരു വിശ്വാസത്തോടു കൂടി ഞങ്ങളുടെ മക്കൾക്കും കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള സംരംഭങ്ങൾ മാത്രമേ നിങ്ങൾ ചെയ്യാവൂ. അല്ലാതെ താൽക്കാലിക ലാഭം പ്രതീക്ഷിച്ചിട്ട് നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഇങ്ങനെ ഇതൊക്കെ ചെയ്ത് കൊടുക്കരുത്. നമ്മൾ കൊടുക്കുന്ന കാര്യം 100% വിശ്വസതയോടെ ചെയ്തു കഴിഞ്ഞാലേ വീണ്ടും കസ്റ്റമറിനെ കിട്ടുള്ളൂ അല്ലേ? എന്തായാലും നിങ്ങളുടെ ഈ ഒരു സംരംഭം ഇനിയും ഒരുപാട് നല്ല വിജയകരമാവട്ടെ എന്ന് ആശംസിക്കുന്നുണ്ട്. അപ്പോൾ ഈ മല്ലിപ്പൊടി അല്ലെങ്കിൽ ഈ മല്ലിപ്പൊടി സ്പൈസസുകളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എങ്ങനെ കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറുണ്ടോ?
ആ,
നമ്പർ തരാം. അപ്പോൾ ആ നമ്പർ എന്തായാലും ഞാൻ ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചേക്കാം. നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, സ്പൈസസ്, കുരുമുളക് എല്ലാം ഇവരേലുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും നിങ്ങൾ എന്ത് ചെയ്യുക, വിശ്വസിച്ച് 100% വിശ്വസിച്ച് ഇവരെ നിന്ന് മേടിക്കാം. അപ്പോൾ എന്തായാലും ഇവരുടെ ഈ സ്ഥാപനത്തിന് ഇവരുടെ നമ്പർ ഞാൻ ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഇവരെ മുഴുവൻ സ്പൈസസും ഉണ്ട്. വിശ്വസിച്ച് നിങ്ങൾക്ക് മക്കൾക്ക് മേടിച്ച് കൊടുക്കാം. അപ്പോൾ എന്തായാലും ഇതുപോലുള്ള ബിസിനസ് ചെയ്യാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങളും ചെയ്യുക. അതോടൊപ്പം തന്നെ ഞങ്ങളുടെ ഹീര ജെംസ് ആൻഡ് സിൽവറിൽ നിന്ന് നിങ്ങൾ ഒരു ജെം സ്റ്റോൺ 1200 രൂപയ്ക്ക് ജെം സ്റ്റോൺ മേടിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 50 ലക്ഷം രൂപയുടെ സമ്മാനങ്ങളും കിട്ടും. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ഏകദേശം 50 ദിവസം കൊണ്ട് 50 ബിസിനസ്സിനെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ അതിനകത്ത് ഒന്നാം സമ്മാനം 35 ലക്ഷം രൂപയുടെ ഒരു കടയാണ്. രണ്ടാം സമ്മാനം 5 സെന്റ് ഹൗസ് പ്ലോട്ടാണ്. മൂന്നാം സമ്മാനം ഇലക്ട്രിക് സ്കൂട്ടർ, നാലാം സമ്മാനം ഐഫോൺ 16, അഞ്ചാം സമ്മാനം 5 പേർക്ക് സ്വർണ്ണ കോയിൻ. അപ്പോൾ എന്തായാലും ആ സമ്മാനങ്ങൾ അല്ലെങ്കിൽ ഈ ഒരു ജെം സ്റ്റോൺ മേടിക്കാൻ നിങ്ങൾ ആഗ്രഹിച്ച് ന്നുണ്ടെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യുക, അതിന് താഴെ കാണുന്ന നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയും മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അപ്പുറത്ത് കൊടുത്തിരിക്കുന്ന ഇവരുടെ നമ്പറിൽ നിങ്ങൾ വിളിച്ച് കോൺടാക്ട് ചെയ്യുക. നന്ദി.